ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് CPIM നേതാവ് AK ബാലൻ ഇന്ന് 24നോട് പറഞ്ഞു. ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ വിശ്വാസത്തിലെടുത്തതിന്റെ തെളിവാണ് NSS SNDP പ്രതികരണങ്ങൾ എന്നും AK ബാലൻ പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യതയാണ് ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു വിശ്വാസ കേന്ദ്രം സംരക്ഷിക്കപ്പെടുക എന്നുള്ളത്. ഈ ഭക്തജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് മാത്രമേ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ പ്രവൃത്തി പ്രായോഗികമായി അവർ വിശ്വാസത്തിലെടുത്തു. കാരണം ഞങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് ആത്മാർത്ഥമായും അവർ വിശ്വസിച്ചു. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് NSSൻ്റെയും SNDPയുടെയും പ്രതികരണം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ് എന്ന് പറയുന്നത് അതിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ ഉറച്ചു നിൽക്കുന്നത്.
ശബരിമലയിൽ സ്ത്രീകളെ നിർബന്ധിച്ചു കയറ്റിയത് CPIM ആണെന്നും ആചാരലംഘനത്തിന് പരിഹാരം കാണാൻ വേണ്ടിയാണ് സംസ്ഥാന സെക്രട്ടറി ഇടയ്ക്കിടെ ജ്യോത്സ്യനെ കാണാൻ പോകുന്നതെന്നും AICC general secretary KC Venugopal പരിഹസിച്ചു.
കഴിഞ്ഞ 10 കൊല്ലക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പാപങ്ങളും ഒന്നിച്ചു കൂട്ടിയിട്ട് നമ്മുടെ CPM secretary പയ്യന്നൂരിലെ ജ്യോത്സ്യനെ കാണാൻ പോകാറുണ്ട് ഇടക്കിടക്ക്. ഇത് കണ്ട് നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ജ്യോത്സ്യം പറഞ്ഞു കൊടുത്ത പരിഹാര ക്രിയകൾ ഇങ്ങനെ ഓരോന്നൊന്നൊന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുക. അപ്പൊ കഴിഞ്ഞ 10 കൊല്ലം ചെയ്ത ഓരോ മഹാപാപങ്ങൾ PR exercise കൊണ്ട് തീരുന്നതാണോ സാക്ഷാൽ പിണറായി നിങ്ങൾ നടത്തിയ കേരളത്തിൽ നടത്തിയ ഈ പാപകർമ്മങ്ങൾ? നിങ്ങളുടെ PR എക്സസൈസിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് 5 മാസം മുമ്പ്, തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന 5 മാസം മുമ്പ് നടത്തുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില വിദഗ്ധ ഉപദേശത്തിന്റെ പുറത്ത് നടത്തുന്ന ഈ PR exercise കൊണ്ട് പാടുന്നതാണോ നിങ്ങൾ ഈ 10 വർഷം ചെയ്ത മഹത്തരമായ പാപകർമ്മങ്ങൾ? മഹത്തരമായതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ ഭാഷയിൽ.
കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിപ്പിന്റെ സമയത്ത് അതിന് മുന്നും ഒക്കെ ഇത്തരത്തിൽ ഈ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്താണ് നിലപാട്, അതിൽ നിലപാട് മാറ്റമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലകുറി CPM നേതാക്കളോട്, പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറിയോടക്കം ചോദിച്ചപ്പോൾ അതിനൊന്നും കൃത്യമായ വ്യക്തമായൊരു മറുപടി അന്ന് നൽകിയില്ല. പക്ഷേ ഇന്ന് CPM ഒരു മുതിർന്ന നേതാവായ AK ബാലൻ രംഗത്ത് വരുന്നു. ഇപ്പോഴും ഞങ്ങളുടെ നിലപാട് വളരെ കൃത്യമാണ്, എന്താണോ സർക്കാർ സുപ്രീം കോടതി നൽകിയിരിക്കുന്ന അഫിഡവിറ്റ് സത്യവാങ്മൂലം, അതിൽ തന്നെ ആ നിലപാട് തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന് CPM നേതാവ് AK ബാലൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് ഏത് രീതിയിലാണ് CPM രാഷ്ട്രീയ നിലപാടായി ഇപ്പോൾ അതിനെ കാണാൻ കഴിയുക? അത് ഇപ്പോൾ സജീവമായി രാഷ്ട്രീയ രംഗത്തില്ലെങ്കിലും AK ബാലൻ അത് പറയുന്നു, ഇപ്പോഴും ഗവൺമെന്റിന്റെയും CPM നിലപാട് അത് തന്നെയാണെന്ന് പറയുന്നു. അപ്പോൾ കോൺഗ്രസ് അതിനെ മറ്റു രീതിയിൽ കാണുന്നു, അതിനെ പരിഹസിച്ചൊക്കെ കൂടുതൽ പ്രതികരണങ്ങൾ വരുന്നുമുണ്ട്. എന്താണ് ഈ രണ്ട് പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
പ്രജിൻ, തീർച്ചയായിട്ടും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പും അതിന് പിന്നാലെയായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന സമയത്താണ് 7 വർഷം മുമ്പ് ശബരിമലയുടെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടന്ന ചർച്ചകൾ വീണ്ടും സജീവമാകുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമായിരുന്നു. 2018 സെപ്റ്റംബറിലാണ് ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് അനുകൂലമായ ഒരു വിധി സുപ്രീം കോടതിയിൽ ഉണ്ടാവുന്നത്. സർക്കാർ നൽകിയ അഫിഡവിറ്റിന്റെ ഭാഗമായിട്ടുള്ള ആ യുവതീ പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു ഒന്നാം പിണറായി സർക്കാർ സ്വീകരിച്ചത്. 2019 ജനുവരി മാസത്തിൽ 2 യുവതികൾ ശബരിമലയിൽ പ്രവേശിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനെതിരെ പലതരത്തിലുള്ള സംഘടനകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമൊക്കെയായി രംഗത്തെത്തി. പിന്നീടുള്ള വർഷങ്ങളിൽ മണ്ഡലകാല വ്രത സമയത്തൊന്നും സർക്കാർ ഇത്തരത്തിലൊരു അനുകൂലമായ ഒരു സമീപനം ആർക്കും ഒരുക്കി കൊടുത്തിരുന്നില്ല. അതായത് ഒരു യുവതീ പ്രവേശനം നടക്കുന്നു അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി വന്നതിന് ശേഷം പിന്നീട് ഈ സമരങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നീട് സർക്കാർ ഒരു അനുകൂലമായ സമീപനം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുതന്നെയാണ് NSSന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരും SNDPയുടെ പ്രതിനിധിയുമൊക്കെ പറയുന്നുണ്ടായത്. അതായത് ഈ അഫിഡവിറ്റ് നിലനിൽക്കുമ്പോഴായാലും പിന്നീട് ഭക്തജനങ്ങൾക്ക് അനുയോജ്യമായി അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലൊരു നിലപാടെടുക്കാൻ സർക്കാർ തയ്യാറായി എന്നൊരു കാര്യമാണ് ഈ SNDPയും NSS പ്രതിനിധികളുമൊക്കെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. UDF അതുതന്നെയാണ് പ്രധാനമായും ചോദ്യചിഹ്നമായി ഉയർത്തുന്നത്. ഞങ്ങൾക്ക് 3 ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഈ അഫിഡവിറ്റ് നൽകിയത്, അതായത് സർക്കാർ സുപ്രീം കോടതി നൽകിയിട്ടുള്ള യുവതീ പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള അഫിഡവിറ്റ് സത്യവാങ്മൂലം തിരുത്താൻ തയ്യാറാകുമോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ 2018 അവസാനവും 2019 ആദ്യ ഭാഗത്തും ഈ യുവതീ പ്രവേശനത്തിന് അനുകൂലമായ ഒരു വിധി ഉണ്ടാവുകയും പല യുവതികൾ ഈ ശബരിമലയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയും ചെയ്ത സമയത്ത് അതിനെതിരെ വിവിധ സംഘടനകൾ നടത്തിയ സമയത്ത് നടത്തിയ കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകുമോ? എങ്ങനെയാണ് 10 വർഷത്തിന് ശേഷം ഈ ആഗോള അയ്യപ്പ സംഗമവും ശബരിമലയുടെ അഭിവൃദ്ധിയും ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇത്തരത്തിലൊരു ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സർക്കാർ തയ്യാറായത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഒരു തിരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ BJPയും സജീവമായി തന്നെ, സംഘപരിവാർ സംഘടനകളും സജീവമായി തന്നെ ഈ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിനു ശേഷം ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പമ്പയിൽ വലിയൊരു പരിപാടി നടത്താൻ അവർ തയ്യാറായി. ഇത്തരത്തിൽ ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വീണ്ടും സജീവമാകുമ്പോൾ ചോദ്യങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ മുന്നോട്ടേക്ക് വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. AK ബാലൻ അഫിഡവിറ്റിൽ നിന്ന് മുന്നോട്ടേക്ക് അല്ലെങ്കിൽ പിൻവലിയാൻ തയ്യാറായില്ല എന്ന് പറയുമ്പോഴും ആ അഫിഡവിറ്റ് മുഖാന്തരം നേടിയെടുത്ത യുവതി പ്രവേശന കാലത്തെ സർക്കാർ സമീപനങ്ങളിൽ നിന്ന്, നിലപാടുകളിൽ നിന്നും പിന്നോക്കം വന്നിട്ടുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റുകളിൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം CPM ഇടതുപക്ഷത്തിനുണ്ടായി. പിന്നീട് ആ നിലപാടിൽ മാറ്റം വരുത്തിക്കൊണ്ട് യുവതികൾ പ്രവേശിക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് അവരെത്തുകയുണ്ടായി.
ശരി,
അതേസമയം ആ അഫിഡവിറ്റ് അവിടെ തന്നെ നിലനിൽക്കുന്നു. അതിനെ സംബന്ധിച്ച ചോദ്യങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ ഇപ്പോഴും അവിടെ തന്നെ നിലനിൽക്കുകയാണ്. അതാണ് പ്രധാനമായ ആയുധമായി പ്രതിപക്ഷങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. പ്രജിൻ.
യെസ്, എന്തായാലും AK ബാലൻ ഇന്നത്തെ പ്രതികരണം അത് ഇന്നലെ ഗവർണർ ചോദിച്ച ചോദ്യവുമായി ചേർത്ത് വെക്കണം. എന്താണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട് ശബരിമല വിഷയത്തിൽ? നേരത്തെ പറഞ്ഞതുപോലെ അതിൽ ആ നിലപാട് മാറ്റമുണ്ടെങ്കിൽ അത് തുറന്നു പറയണം, തുറന്നു പറയുന്നുണ്ടോ എന്ന ചോദ്യം ഗവർണർ ഇന്നലെ ഉയർത്തിയിരുന്നു. അതിന് ഒരുപക്ഷെ മറുപടിയായി ഒരുപക്ഷെ ഇതിനെ കാണാൻ കഴിയുമോ എന്നുള്ളത് അറിയില്ല, അത് വിലയിരുത്തപ്പെടേണ്ടതാണ്. എന്തായാലും സർക്കാർ എന്ത് പറയുന്നു എന്നുള്ളതാണ് ഇനി ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിലെന്തെങ്കിലും പ്രതികരണം നടത്താൻ മന്ത്രിമാരടക്കമുള്ളവർ തയ്യാറാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. എന്നാൽ AK ബാലൻ പറയുന്നു, നിലവിൽ CPM-ന്റെയും സംസ്ഥാന സർക്കാരിന്റെ നിലപാട്, അതിൽ മാറ്റമില്ല. എന്താണോ ആ സത്യവാങ്മൂലം അത് സുപ്രീം കോടതിയിൽ നൽകിയിട്ടുണ്ട്, അതിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല എന്നാണ് AK ബാലൻ ഇന്ന് നടത്തിയ പ്രതികരണം. ഗോകുൽ കെ വേണുഗോപാലാണ് കോഴിക്കോട് നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.